ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാനപരമായി അവർക്ക് ഉണ്ടായിരിക്കേണ്ട അറിവ്, ജ്ഞാനം എന്ന് പറയുന്നത് സ്വയത്തെക്കുറിച്ചിട്ടുള്ള ജ്ഞാനമാണ്. സ്വയം ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്ന് വന്നതാണ്, എന്തിനു വേണ്ടി വന്നതാണ്, ഇനി എങ്ങോട്ടാണ് ഞാൻ പോകുന്നത്, എൻ്റെ ജീവിതം എന്താണ്. അപ്പോൾ ഈ വിവരങ്ങളെക്കുറിച്ച്, സ്വയത്തെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളെക്കുറിച്ച് അറിവ് ഇല്ലാത്ത പക്ഷം മറ്റെന്തെല്ലാം ഭൗതിക തലത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അറിവുകളുണ്ടോ, വിവരങ്ങളുണ്ടോ, അതിൽ നിന്നൊന്നും നമുക്ക് സ്ഥായിയായ സമാധാനമോ സന്തോഷമോ സ്നേഹമോ ഒന്നും അനുഭവിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ഇത്രയധികം വിവരങ്ങൾ ഉണ്ട് എങ്കിൽ പോലും ആന്തരികമായി മനുഷ്യർ അസ്വസ്ഥരാണ് ഏതെങ്കിലുമൊക്കെ കാരണത്താൽ. അതിനുള്ള ഏറ്റവും മൂലമായ കാരണം സ്വാവബോധം, സ്വയം ആരാണെന്നുള്ള അറിവ് ഇല്ല എന്നതാണ്. ഈ ലോകത്തിലെ മറ്റെന്തിനെക്കുറിച്ച് നമ്മളോട് ചോദിച്ചാലും അതിനെല്ലാം നമുക്ക് ഉത്തരം പറയാൻ സാധിക്കും. പക്ഷേ ഒരു ചോദ്യം നമ്മളോട് ആരെങ്കിലും ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്, who are you എന്നൊരു ചോദ്യം ചോദിച്ചാൽ നമ്മൾ പറയുന്ന വിവരങ്ങൾ ഈ ശരീരത്തെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളായിരിക്കും. എൻ്റെ എൻ്റേതിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ, എൻ്റെ പേര്, എൻ്റെ വീട്, എൻ്റെ നാട്, എൻ്റെ ജാതി, എൻ്റെ മതം, ഇവയെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ എൻ്റേത് എന്നതിനെക്കുറിച്ചിട്ടല്ല നമുക്ക് ചോദ്യം നമ്മുടെ മുന്നിൽ വന്നത്. പകരം ഞാൻ ആരാണ് എന്നതാണ്. Who are you എന്നാ ചോദിച്ചേ, നിങ്ങൾ ആരാണെന്നാണ്, അല്ലാതെ നിങ്ങളുടേതായിട്ടുള്ളത് എന്തെല്ലാമുണ്ട് എന്നുള്ളതല്ല ചോദ്യം. അപ്പോൾ ഞാൻ ആരാണ് എന്ന ചോദ്യത്തിൻ്റെ വ്യക്തമായ ഉത്തരം നമുക്ക് ഇല്ല എങ്കിൽ ഈ ലോകത്തിലെ നമ്മുടെ മുന്നിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സാഹചര്യങ്ങൾക്ക് നമുക്ക് യാതൊരു തരത്തിലും അതിൻ്റെ മേൽ നിയന്ത്രണം ഉണ്ടാവുകയില്ല. അത് തന്നെയാണ് മനുഷ്യൻ്റെ മുഴുവൻ അസ്വസ്ഥതകൾക്കും കാരണവും.